നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ട് നമ്മുടെ ഗ്രാമശ്രീ കോഴി അടയിരിക്കുന്നതിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാമശ്രീ കോഴികളായതുകൊണ്ടും ഇവർ ഹൈബ്രിഡ് ആണല്ലോ, അപ്പോൾ ഇവർ അടയിരിക്കത്തില്ല എന്നത് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചോദിച്ചത്. ഒരുപാട് പേരെന്നെ കളിയാക്കിയൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ലതായിട്ടും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് ഇന്ന് മൂന്നാമത്തെ പകലായിരുന്നു കഴിഞ്ഞത്. ഈ സമയത്ത് രാത്രി ഒരു 8 മണിയായി ഞാൻ വന്നപ്പോഴത്തേനും ആ ടൈമിൽ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ റോക്കിക്കുട്ടൻ ഇവിടെ ഭയങ്കര ജോലിയിലാണ്. ഇവിടെ എന്തോ ബഹളം എന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. രാത്രിയിലും അവനൊരു റെസ്റ്റില്ല. അങ്ങനെ രാത്രി ഒരു 8 മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ വന്നത്. ആ സമയത്ത് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രാമശ്രീ കോഴി ഇപ്പോഴും അട തന്നെ ഇരിക്കുകയാണ്. അത് കൊത്തുമുട്ട അല്ലാത്ത മുട്ടയ്ക്കാണ് അടയിരിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വിളിച്ച് ചോദിച്ചു, എടാ കൊത്തുമുട്ട വല്ല ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അവർക്ക് കോഴിയുടെ എണ്ണം ഭയങ്കര കുറവാണ്, 3 എണ്ണേ ഉള്ളൂ. അപ്പോൾ ഇട്ട മുട്ടയ്ക്കകത്ത് 3 എണ്ണം കിട്ടി. അവിടുത്തെ അമ്മൂസാണ് കേട്ടോ, അവളെ കുറച്ച് നേരം കളിപ്പിച്ചു. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് അവൾക്ക്. അങ്ങനെ കിട്ടിയ 2 മുട്ടയെ ആയിട്ട് ഞാൻ വീട്ടിൽ വന്നു. എന്നിട്ട് നമ്മളെ ഗ്രാമശ്രീ കോഴിക്ക് വെച്ചു കൊടുത്തു. പിറ്റേന്ന് രാവിലെ അവരെല്ലാവരും പുറത്തിറക്കിയപ്പോൾ അവളിറങ്ങി ഇങ്ങനെ നിന്ന് ചിറകൊക്കെ വിടർത്തി നിൽക്കുവാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ രാവിലെയൊക്കെ ഇറങ്ങുമ്പോൾ പേടിയാട്ടോ, ഇനി തിരിച്ചു പോയി അടയിരിക്കുമോ എന്നൊരു ഡൗട്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെ നോക്കി നിന്നത് ആൾക്കാരെയൊക്കെ. അപ്പം നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ കറങ്ങിയെടുത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ മാത്രം ഒരിടത്ത് ഇങ്ങനെ നിൽക്കുവാണ്. വലിയതായിട്ടൊന്നും കറക്കമൊന്നും ഇല്ല, ആൾ ഒരിടത്ത് നിൽക്കുവാണ്. സ്വന്തമായിട്ട് ഫെദറൊക്കെ ഇങ്ങനെ നോക്കി കണ്ടുമൊക്കെ നിൽക്കുക. നമ്മുടെ കുറച്ച് പച്ചക്കറി തൈകളാണ് വെച്ച് കൊടുത്തേക്കുന്നത്. കൊള്ളാവോ അത്? ഇവരെ പേടിച്ചിട്ടാണ് അങ്ങനെ പൊക്കത്തിൽ വെച്ചേക്കുന്നത്. കാരണം ഇവർ ഭയങ്കര ശല്യം കേട്ടോ, ചെടികളെല്ലാം നശിപ്പിച്ച് കളയും. ഇവരെ കൂടാതെ വേറെയും കുറച്ച് പേര് അപ്പുറത്ത് 2 കൂട്ടിലായിട്ട് കിടപ്പുണ്ട്. അവരാണ് ഭയങ്കര ശല്യം, ചെടികളൊന്നും വെറുതെ വിടത്തില്ല. അപ്പോൾ നമ്മുടെ അടയിരിക്കുന്ന പെങ്കൊച്ചാണ് നിൽക്കുന്നത്, ചുവന്ന കോഴി. അങ്ങനെ അതിനുശേഷം ഞാൻ കുറച്ച് തീറ്റയൊക്കെ അവർക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതോ മുട്ട ഇരിക്കുന്നുണ്ടോ, നമ്മൾ ഇന്നലെ രാത്രി കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത മുട്ടയാണ്. എനിക്ക് അടയിരിക്കുന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, പക്ഷേ സംഭവം ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ നമ്മുടെ റോഹിക്കുട്ടനെ പിടിച്ച് കെട്ടിയിട്ട് വെച്ചേക്കുക. കാരണം അവൻ ഓടി വന്ന് ഇവരെ ശല്യം ചെയ്ത് ഇനി ഇവളിനി അടയ്ക്കിരുന്നില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ അവനെ കെട്ടിയിട്ടേക്കാം കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് ഇനിയിപ്പോൾ കെട്ടിയിട്ടേക്കാന്ന് കരുതി. പക്ഷേ ഇവരെ ഇറക്കുന്ന സമയത്ത് മാത്രമല്ല, അപ്പോൾ ഇറക്കി വിടാമല്ലോ റോക്കിക്കുട്ടനെ. അങ്ങനെ നമ്മളിതാ ലെയർ മാഷ് രാവിലെ കൊടുക്കുവാണ്. എല്ലാവരും ചാടിക്കയറി തീറ്റയൊക്കെ ഒരുമിച്ച് കഴിക്കുവാണ്. ഞാൻ കോഴി വളർത്തുന്ന ആദ്യമായിട്ടാണ്. അതിൻ്റെതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. ഞാൻ ഓരോന്നിങ്ങനെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ എനിക്ക് ഡൗട്ടുള്ളത് നിങ്ങളോടൊക്കെ ചോദിക്കുന്നത് ഞാൻ വീഡിയോയിലൂടെ. അപ്പോൾ ഒരുപാട് പേര് ബാഡായിട്ടൊക്കെ അത് ചിന്തിക്കുകയും അന്യഗ്രഹ ജീവിയാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു കമൻറ്റിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷേ സാരമില്ല, നിങ്ങളിങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ഇട്ടോ, ഞാനത് കാര്യമാക്കാൻ പോകുന്നില്ല. അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ദാ ഇവിടെ വേറെയും കുറച്ച് പേരുണ്ട്. ദാണ്ട കണ്ടില്ലേ, ഇവർ കൈരളി കോഴികളാണ്. അതിലൊരാൾക്ക് തീരെ വയ്യ, ഇങ്ങനെ തൂങ്ങി നിൽക്കുക. ഞാൻ ഒരുപാട് മരുന്നുകളൊക്കെ കൊടുത്തു, ആൻറ്റിബയോട്ടിക്കും കൈക്രിയകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടുമോ നോക്കാം. മുകളിൽ നമുക്ക് കുറച്ച് അങ്കക്കോഴികളും അതുപോലെ നാടനുമായിട്ടുള്ള ക്രോസ് കോഴികളും കിടപ്പുണ്ട്.
അങ്ങനെ നമ്മുടെ ഗ്രാമശ്രീ കോഴികൾ ഇതാ തീറ്റയൊക്കെ തിന്നിരാറായി. അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് കൈ വെച്ചപ്പോഴത്തേക്ക് അവൾ ദേഷിക്കുന്നു എന്നോട് കേട്ടോ, എൻ്റെ മുട്ടയെ തൊട്ട് പോകരുതെന്നുള്ള രീതിയിൽ. പിന്നെ നമ്മുടെ അടയിരിക്കുന്ന പെങ്കൊച്ച് പോയി വെള്ളമൊക്കെ കുടിച്ചിട്ട് പതുക്കെ വന്ന് അടയിരിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് പിടിക്കാനായിട്ട് ഞാൻ എത്ര നേരം അവിടെ തീറ്റ തിന്നെ നോക്കി നിന്നെന്നറിയാവോ? എനിക്കിത് പിടിക്കണമായിരുന്നു വീഡിയോയിൽ, കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വീഡിയോയും പിടിച്ച് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ദാ ആൾ വന്ന് അടക്കി ഇരുന്നിട്ടുണ്ട്. നൈറ്റ് ടൈം ആയപ്പോൾ ഞാൻ ഇവിടുന്ന് ആളെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല രാത്രി ആയതുകൊണ്ട്. അപ്പം നാളത്തെ വീഡിയോയിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും നമ്മൾ മാറ്റിയേക്കുന്ന കൂട്ടിലെ കാര്യങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഓരോന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ കോഴി വളർത്തലിൽ. ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.